ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എസ് എസ് logos ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസറുകളാണ്. നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പ്രഭാഷകൻ നാൽപ്പതാം അധ്യായത്തിന്റെ ഏക ശീർഷകം ഏതാണ്? ഉത്തരം മനുഷ്യന്റെ ദയനീയാവസ്ഥ. രണ്ട്, മാതാവിന്റെ ഉദരത്തിൽ നിന്നും പുറത്തു വരുന്ന നിമിഷം മുതൽ സർവരുടെയും മാതാവിന്റെ അടുത്തേക്ക് മടങ്ങുന്നതുവരെ ആരുടെ മേലാണ് ഭാരമുള്ള നുകം വയ്ക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ആദത്തിന്റെ സന്തതികളുടെ മേൽ. മൂന്ന്, ആദത്തിന്റെ സന്തതികളുടെ ഹൃദയ ചാഞ്ചല്യവും ഭയവും ഉത്കണ്ഠയും എന്തിനെക്കുറിച്ചാണ്? ഉത്തരം മരണദിനത്തെക്കുറിച്ച്. നാല്, വിശിഷ്ടമായ സിംഹാസനത്തിൽ ഉപവിഷ്ടനായത് ആരാണ്? ഉത്തരം രാജാവ്. അഞ്ച്, പൊടിയിലും ചാരത്തിലും കഴിയുന്നത് ആരാണ്? ഉത്തരം എളിയവൻ. ആറ്, കോപം, അസൂയ, ആകുലത, അസ്വസ്ഥത, മരണഭീതി, ക്രോധം, മത്സരം എന്നിവയ്ക്ക് അധീനര അധീനരായി തീരുന്നത് ആരെല്ലാമാണ്? ഉത്തരം രാജകീയ അങ്കിയും കിരീടവും കിരീടവും അണിയുന്നവൻ മുതൽ ചാക്കുടുക്കുന്നവൻ വരെ. ഏഴ്, കിടക്കയിൽ വിശ്രമിക്കുമ്പോൾ എന്താണ് അവന് വിഭ്രാന്തി ഉണ്ടാക്കുന്നത്? ഉത്തരം നിശാനിദ്ര. എട്ട്, ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴെന്നതുപോലെയും യുദ്ധനിരയിൽ നിന്ന് ഓടിപ്പോന്നവനെ പോലെയും എന്തിനാലാണ് അവൻ അസ്വസ്ഥനാകുന്നത്? ഉത്തരം ദുസ്വപ്നങ്ങളാൽ. ഒമ്പത്, രക്ഷയോടടുക്കുമ്പോൾ അവൻ ഡാഷും ദുസ്വപ്നങ്ങളാണെന്നറിയുമ്പോൾ ഡാഷും ചെയ്യുന്നു. ഉത്തരം രക്ഷയോടടുക്കുമ്പോൾ അവൻ ഞെട്ടിയുണരുകയും ദുസ്വപ്നങ്ങളാണെന്ന് അറിയുമ്പോൾ വിസ്മയിക്കുകയും ചെയ്യുന്നു. പത്ത്, എല്ലാ ജീവികൾക്കും മനുഷ്യനും മൃഗങ്ങൾക്കും പാപികൾക്ക് ഏഴിരട്ടിയായും വന്ന് ആയിട്ട് വന്നു ചേരുന്നത് എന്തെല്ലാമാണ്? ഉത്തരം മരണവും രക്തച്ചൊരിച്ചിലും കലഹവും വാളും ആപത്തും ക്ഷാമവും പീഡനവും മഹാമാരിയും വന്നു ചേരുന്നു.
പതിനൊന്ന്, മരണവും രക്തച്ചൊരിച്ചിലും കലഹവും വാളും ആപത്തും ക്ഷാമവും പീഡനവും മഹാമാരിയും ഒക്കെ സൃഷ്ടിക്കപ്പെട്ടത് ആർക്ക് വേണ്ടിയാണ്? ഉത്തരം ദുഷ്ടർക്ക് വേണ്ടി. പന്ത്രണ്ട്, ആര് നിമിത്തമാണ് ജലപ്രളയം ഉണ്ടായത്? ഉത്തരം ദുഷ്ടർ നിമിത്തം. ദുഷ്ടർ നിമിത്തമാണ് ജലപ്രളയം ഉണ്ടായത്. പതിമൂന്ന്, പൂരിപ്പിക്കാനാണ്. മണ്ണിൽ നിന്ന് വന്നത് ഡാഷിലേക്കും ജലത്തിൽ നിന്ന് വന്നത് ഡാഷിലേക്കും മടങ്ങുന്നു. ഉത്തരം മണ്ണിൽ നിന്ന് വന്നത് മണ്ണിലേക്കും ജലത്തിൽ നിന്ന് വന്നത് ജലത്തിലേക്കും മടങ്ങുന്നു. പതിനാല്, എന്തെല്ലാമാണ് നിർമാർജനം ചെയ്യപ്പെടുന്നത്? ഉത്തരം കൈക്കൂലിയും അനീതിയും. കൈക്കൂലിയും അനീതിയും നിർമാർജനം ചെയ്യപ്പെടുന്നു. പതിനഞ്ച്, എന്നും നിലനിൽക്കുന്നത് എന്താണ്? ഉത്തരം വിശ്വസ്തത. വിശ്വസ്തത എന്നും നിലനിൽക്കുന്നു. പതിനാറ്, ആരുടെ സമ്പത്താണ് കുത്തിയൊഴുക്കുപോലെ അപ്രത്യക്ഷമാകുന്നത്? ഉത്തരം അനീതി പ്രവർത്തിക്കുന്നവൻ്റെ സമ്പത്ത്. അനീതി പ്രവർത്തിക്കുന്നവൻ്റെ സമ്പത്ത് കുത്തിയൊഴുക്കുപോലെ അപ്രത്യക്ഷമാകുന്നു. പതിനേഴ്, അനീതി പ്രവർത്തിക്കുന്നവൻ്റെ സമ്പത്ത് എങ്ങനെയാണ് തകർന്നു പോകുന്നത്? ഉത്തരം ഭയാനകമായ ഇടിമുഴക്കം പോലെ. അതി അനീതി പ്രവർത്തിക്കുന്നവൻ്റെ സമ്പത്ത് ഭയാനകമായ ഇടിമുഴക്കം പോലെ തകർന്നു പോകുന്നു. പതിനെട്ട്, സന്തോഷം ലഭിക്കുന്നത് ആർക്കാണ്? ഉത്തരം ഔദാര്യശീലന്. ഔദാര്യശീലന് സന്തോഷം ലഭിക്കുന്നു. പത്തൊമ്പത്, നിശേഷം പരാജയപ്പെടുന്നത് ആരാണ്? ഉത്തരം പാപികൾ. പാപികൾ നിശേഷം പരാജയപ്പെടുന്നു. ഇരുപത്, അധികം ശാഖ ചൂടുകയില്ലാത്തത് ആരാണ്? ഉത്തരം ദൈവഭയമില്ലാത്തവൻ്റെ സന്തതി. ദൈവഭയമില്ലാത്തവൻ്റെ സന്തതി അധികം ശാഖ ചൂടുകയില്ല. ഇരുപത്തിയൊന്ന്, വെറും പാറമേൽ പടർന്ന ദുർബലമായ വേരുകളാണവർ ആര്? ഉത്തരം അനി ദൈവഭയമില്ലാത്തവൻ്റെ സന്തതി. ദൈവഭയമില്ലാത്തവൻ്റെ സന്തതി വെറും പാറമേൽ പടർന്ന ദുർബലമായ വേരുകളാണ്.
ഇരുപത്തിരണ്ട്. ഏത് പുല്ലിനേയും കാൾ വേഗത്തിൽ പിഴുതെടുക്കാൻ കഴിയുന്നത് എന്താണ്? ഉത്തരം ജലാശയ തീരത്തിലോ നദീതടത്തിലോ വളരുന്ന ഞാങ്ങണ. ഇരുപത്തിമൂന്ന്. അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെയാണ് ഏത്? ഉത്തരം കാരുണ്യം. കാരുണ്യം അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെയാണ്. ഇരുപത്തിനാല്. എന്നേക്കും നിലനിൽക്കുന്നത് എന്താണ്? ഉത്തരം ദാനധർമ്മം. ദാനധർമ്മം എന്നേക്കും നിലനിൽക്കുന്നു. ഇരുപത്തിയഞ്ച്. ആർക്കെല്ലാമാണ് ജീവിതം മധുരമായിട്ടുള്ളത്? ഉത്തരം സ്വാശ്രയശീലനും അധ്വാനപ്രിയനും. സ്വാശ്രയശീലനും അധ്വാനപ്രിയനും ജീവിതം മധുരമായിട്ടുള്ളതായിരിക്കും. ഇരുപത്തിയാറ്. സ്വാശ്രയശീലനേക്കാളും അധ്വാനപ്രിയനേക്കാളും ഭാഗ്യവാനായിട്ടുള്ളത് ആരാണ്? ഉത്തരം നിധി ലഭിച്ചവൻ. ഇരുപത്തിയേഴ്. ഒരുവൻ്റെ പേര് നിലനിർത്തുന്നത് എന്തെല്ലാമാണ്? ഉത്തരം സന്താനങ്ങളും താൻ നിർമ്മിച്ച നഗരവും. ഇരുപത്തിയെട്ട്. സന്താനങ്ങളെക്കാളും താൻ നിർമ്മിച്ച നഗരത്തെക്കാളും വിലമതിക്കുന്നത് എന്താണ്? ഉത്തരം നിഷ്കളങ്കയായ ഭാര്യ. നിഷ്കളങ്കയായ ഭാര്യയാണ് സന്താനങ്ങളെക്കാളും താൻ നിർമ്മിച്ച നഗരത്തെക്കാളും കൂടുതലായിട്ട് വിലമതിക്കുന്നത്. ഇരുപത്തിയൊമ്പത് പൂരിപ്പിക്കാനുള്ളതാണ്. ഡാഷ് ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നു. ഡാഷ് ഇവയേക്കാൾ ശ്രേഷ്ഠമത്രേ. നാൽപ്പത് ഇരുപത് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം വീഞ്ഞും സംഗീതവും ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നു. ജ്ഞാനതൃഷ്ണ ഇവയേക്കാൾ ശ്രേഷ്ഠമത്രേ. വീഞ്ഞും സംഗീതവും ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നു. ജ്ഞാനതൃഷ്ണ ഇവയേക്കാൾ ശ്രേഷ്ഠമത്രേ. മുപ്പത്. കുഴലും കിന്നരവും ഡാഷ് വർദ്ധിപ്പിക്കുന്നു. ഇവയേക്കാൾ ആസ്വാദ്യമാണ് ഡാഷ്. നാൽപ്പത് ഇരുപത്തിയൊന്ന് പ്രകാരം പൂരിപ്പിക്കാനുള്ളതാണ്. ഉത്തരം കുഴലും കിന്നരവും ഗാനമാധുരി വർദ്ധിപ്പിക്കുന്നു. കുഴലും കിന്നരവും ഗാനമാധുരി വർദ്ധിപ്പിക്കുന്നു. ഇവയേക്കാൾ ആസ്വാദ്യമാണ് ഇമ്പമുള്ള മനുഷ്യസ്വരം. കുഴലും കിന്നരത്തേക്കാൾ ആസ്വാദ്യകരമാണ് ഇമ്പമുള്ള മനുഷ്യസ്വരം.
മുപ്പത്തി ഒന്ന്. കണ്ണിന് ആനന്ദം നൽകുന്നത് എന്തെല്ലാമാണ്? ഉത്തരം പ്രസന്നതയും സൗന്ദര്യവും. പ്രസന്നതയും സൗന്ദര്യവും കണ്ണിന് ആനന്ദം നൽകുന്നു. മുപ്പത്തിരണ്ട്. പ്രസന്നതയെക്കാളും സൗന്ദര്യത്തെക്കാളും ആനന്ദകരമായിട്ടുള്ളത് എന്താണ്? ഉത്തരം വയലിലെ ഇളം തളിരുകൾ. മുപ്പത്തിമൂന്ന്. എപ്പോഴും സ്വാഗതാർഹമായിട്ടുള്ളത് ആരെല്ലാമാണ്? ഉത്തരം സുഹൃത്തും സഹചാരിയും. മുപ്പത്തിനാല്. സുഹൃത്തിൻ്റെയോ സഹചാരിയുടെയോ സന്ദർശനത്തേക്കാൾ ഹൃദ്യമായിട്ടുള്ളത് ആരുടെ സന്ദർശനമാണ്? ഉത്തരം ഭാര്യാഭർത്താക്കന്മാരുടെ സന്ദർശനം. ഭാര്യാഭർത്താക്കന്മാരുടെ സന്ദർശനം സുഹൃത്തിൻ്റെയോ സഹചാരിയുടെയോ സന്ദർശ സന്ദർശനത്തേക്കാൾ ഹൃദ്യമായിട്ടുള്ളതാണ്. മുപ്പത്തി അഞ്ച്. ആരെല്ലാമാണ് വിഷമസന്ധികളിൽ ഉപകരിക്കുന്നത്? ഉത്തരം സഹോദരരും സഹായകരും. സഹോദരരും സഹായകരും വിഷമസന്ധികളിൽ ഉപകരിക്കുന്നു. മുപ്പത്തി ആറ്. സഹോദരന്മാരെക്കാളും സഹായകരെക്കാളും സുരക്ഷിതമായ അഭയം എന്താണ്? ഉത്തരം ദാനധർമ്മം. ദാനധർമ്മമാണ് സഹോദരങ്ങളെക്കാളും സഹായകരെക്കാളും സുരക്ഷിതമായിട്ടുള്ള അഭയം. മുപ്പത്തിയേഴ്. സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താണ്? ഉത്തരം സതുപദേശം. സതുപദേശമാണ് സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളത്. മുപ്പത്തിയെട്ട്. ഹൃദയത്തെ ഉത്തേജിപ്പിക്കുന്നത് എന്തെല്ലാമാണ്? ഉത്തരം ധനവും ബലവും. ധനവും ബലവും ഹൃദയത്തെ ഉത്തേജിപ്പിക്കുന്നു. മുപ്പത്തി ഒമ്പത്. ധനത്തെക്കാളും ബലത്തെക്കാളും അഭികാമ്യമായിട്ടുള്ളത് എന്താണ്? ഉത്തരം ദൈവഭക്തി. ദൈവഭക്തി ധനത്തെക്കാളും ബലത്തെക്കാളും ഉത്തമമായിട്ടുള്ളതാണ്. നാൽപ്പത്. അന്യസഹായം തേടേണ്ടതില്ലാത്തത് ആർക്കാണ്? ഉത്തരം ദൈവഭക്തന്. ദൈവഭക്തന് അന്യസഹായം തേടേണ്ടതില്ല. നാൽപ്പത്തി ഒന്ന്. അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെയായിട്ടുള്ളത് എന്താണ്? ഉത്തരം ദൈവഭക്തി. ദൈവഭക്തി അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെയാണ്. നാൽപ്പത്തിരണ്ട്. ദൈവഭക്തി എങ്ങനെയാണ് മനുഷ്യനെ ആവരണം ചെയ്യുന്നത്? ഉത്തരം ഏത് മഹത്വത്തെയും നന്നായിട്ട്. ഏത് മഹത്വത്തെയും നന്നായിട്ട് ദൈവഭക്തി മനുഷ്യനെ ആവരണം ചെയ്യുന്നു. നാൽപ്പത്തി മൂന്ന്.
മകനെ, ആരെപ്പോലെ ജീവിക്കരുത് എന്നാണ് പ്രഭാഷകൻ നാൽപ്പത് ഇരുപത്തി എട്ടിൽ പറയുന്നത്? ഉത്തരം ഭിക്ഷുവിനെ പോലെ. ഭിക്ഷുവിനെ പോലെ ജീവിക്കരുത്. നാൽപ്പത്തിനാല്. ഭിക്ഷാടനത്തെക്കാൾ ഭേദമായിട്ടുള്ളത് എന്താണ്? ഉത്തരം മരണം. മരണമാണ് ഭിക്ഷാടനത്തെക്കാൾ ഭേദമായിട്ടുള്ളത്. നാൽപ്പത്തി അഞ്ച്. ഒരുവൻ്റെ അസ്തിത്വം ജീവിതമെന്ന പേരിന് യോഗ്യമല്ലാതാവുന്നത് എപ്പോഴാണ്? ഉത്തരം ഒരുവൻ മറ്റൊരുവൻ്റെ ഭക്ഷണമേശയിൽ ആശയർപ്പിച്ചാൽ. ഒരുവൻ മറ്റൊരുവൻ്റെ ഭക്ഷണമേശയിൽ ആശ്രയമർപ്പിച്ചാൽ അല്ലെങ്കിൽ ആശയർപ്പിച്ചാൽ മനുഷ്യൻ ഒരുവൻ്റെ അസ്തിത്വം ജീവിതം ജീവിതമെന്ന പേരിന് അർഹമല്ലാതായിത്തീരുന്നു. നാൽപ്പത്തി ആറ്. അന്യൻ്റെ ഭക്ഷണം കൊണ്ട് തന്നെ തന്നെ മലിനമാക്കുന്നത് ആരാണ്? ഉത്തരം അന്യൻ്റെ ഭക്ഷണമേശയിൽ ആശയർപ്പിക്കുന്നവൻ. നാൽപ്പത്തിയേഴ്. അന്യൻ്റെ ഭക്ഷണമേശ ഒഴിവാക്കുന്നത് ആരാണ്? ഉത്തരം ബുദ്ധിമാനും സതുപദേശം ലഭിച്ചവനും. ബുദ്ധിമാനും സതുപദേശം ലഭിച്ചവനും അന്യൻ്റെ ഭക്ഷണമേശ ഒഴിവാക്കുന്നു. നാൽപ്പത്തിയെട്ട്. നിർലജ്ജന്റെ നാവിന് മധുരമായിട്ടുള്ളത് എന്താണ്? ഉത്തരം ഭിക്ഷാടനം. നാൽപ്പത്തി ഒമ്പത്. ഭിക്ഷാടനം മധുരമായിട്ടുള്ളത് ആരുടെ നാവിനാണ്? ഉത്തരം നിർലജ്ജന്റെ നാവിന്. അൻപത്. നിർലജ്ജന്റെ ഉദരത്തിൽ ജ്വലിക്കുന്നത് എന്താണ്? ഉത്തരം അഗ്നി. ഇത്രയും ചോദ്യങ്ങൾ എന്ന് വെച്ചാൽ അൻപത് ചോദ്യങ്ങൾ, പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രമാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നല്ലവണ്ണം പഠിക്കുക. Logos quiz അടുത്തു, ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഒരു പ്രാവശ്യം നിങ്ങൾ ബൈബിള് വായിക്കുക, എന്നിട്ട് ഈ ക്വസ്റ്റ്യൻ ആൻസറുകൾ വായിക്കുക. തീർച്ചയായിട്ടും നല്ലവണ്ണം പഠിക്കാനായിട്ട് സാധിക്കും. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും കമൻറ്റും എനിക്ക് വളരെയധികം വിലപ്പെട്ടതാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.